L D F ഏഴിക്കര പഞ്ചായത്തിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പര്യടനം ചാത്തനാട് നിന്നുമാണ് ആരംഭിച്ചത്. S Sharma M L A പര്യടനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കണമെങ്കിൽ, നമ്മുടെ നാടിന്റെ പരമാധികാരം സംരക്ഷിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ നാടിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണമെങ്കിൽ, നമ്മുടെ നാടിന്റെ ഭരണഘടനാ മൂല്യങ്ങളെ കാത്തുസൂക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മറ്റാർക്കും കഴിയില്ല എന്ന് ബോധ്യം വന്നിരിക്കുകയാണ്. ഫാസിസ്റ്റ് വാഴ്ച ആരംഭിച്ചിരിക്കുന്നു. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുകയാണ്. പാർലമെന്റ്, നിയമസഭ, ലോകസഭ, അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താൻ തീരുമാനിക്കുന്നു. ഏകാധിപത്യ വാഴ്ചയിലേക്ക് പോവുകയാണ്. കോൺഗ്രസ് മിണ്ടുന്നില്ല, പ്രതിപക്ഷം മിണ്ടുന്നില്ല. ഇടതുപക്ഷം മാത്രമാണ് എതിർക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു. മഹാത്മാഗാന്ധി ദൈവത്തിന്റെ മക്കളെന്ന് വിളിച്ച ദളിത് ജനവിഭാഗങ്ങളെ കാൽച്ചുവട്ടിൽ ചരിച്ചു ജരി- ജരിച്ചു കൊല്ലുന്ന കാഴ്ച രാജ്യം കാണുകയാണ്. പിറന്നു വീഴുന്ന പെൺകുഞ്ഞു പോലും പീഡിപ്പിക്കുന്ന കാലം. അവിടെയെല്ലാം മാനുഷാദ എന്ന് പറഞ്ഞ് കടന്നു വരുന്നത് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ മാത്രമാണ്. പ്രളയമുണ്ടായാൽ, മഹാമാരി ഉണ്ടായാൽ, ദുരന്തങ്ങളുണ്ടായാൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിങ്ങൾക്ക് സംരക്ഷണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. എൽ ഡി എഫ് എല്ലാം ശരിയാകുമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇടതുപക്ഷം മുന്നണി വന്നു. നാടിനെ കല്ലുകൊണ്ട് ഈ നാടിന് ഐശ്വര്യസമ്പൂർണ്ണമായ കേരളമാക്കി മാറ്റുന്നതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
C P I M area secretary T R Bose, Raghu, K G Girish Kumar, N Parameswaran Nair, P N Santhosh, M K Vikraman, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. എല്ലാ വാർഡുകളിലെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പര്യടനം മണ്ണുചിറയിൽ സമാപിച്ചു. സമാപന സമ്മേളനം മുൻ M L A P Raju ഉദ്ഘാടനം ചെയ്തു. Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.